ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്റ്റഡി വ്ലോഗ് ഞാൻ പഠിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടണിയുടെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള സെക്ഷൽ റീപ്രൊഡക്ഷൻ ഫ്ലവറിംഗ് പ്ലാന്റ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അപ്പൊ ഞാൻ സ്കൂൾ തുടങ്ങിയിട്ട് ഈ ഒരു ബയോളജി ഇങ്ങനെ എൻ സി ആർ ടി എടുത്ത് വായിക്കുന്നത് ആദ്യമായിട്ട്. അല്ലാതെ ഞാൻ ഇങ്ങനെ ക്ലാസ് കാണാൻ അതിനകത്ത് കണ്ടന്റ് മനസ്സിലാക്കും. പിന്നെ മിസ് നമ്മുടെ ഡെയിലി ക്വസ്റ്റ്യൻ ചോദിക്കുന്നതുകൊണ്ട് തലേന്നൊന്ന് തലേന്ന് വായിക്കത്തില്ല, ഇതിൽ തൊട്ട് മുമ്പുള്ള പീരീഡ് എപ്പോഴും വായിച്ചിട്ട് വൺ വേർഡ് ആയിരിക്കുമല്ലോ. അപ്പം മിസ് ചോദിക്കുമ്പോൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിട്ട് ആൻസർ പറയാം, അത്രേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു ഇത് ഞാൻ ഇപ്പൊ പഠിക്കെടുത്ത് തന്നെ പിറ്റേ മിസ് ഞങ്ങൾക്ക് ആ ഫസ്റ്റ് ചാപ്റ്ററിന് ടി പി ഇടുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എന്തായാലും പഠിക്കണമെന്നുള്ള മൈൻഡിൽ ഞാൻ ഇരുന്നതാണ്. കാര്യം ഞാൻ പ്ലസ് വണ്ണിൽ എനിക്ക് എപ്പോഴും മാർക്ക് കുറയുന്നൊരു വിഷയം ബോട്ടണി ആയിരുന്നു. കാര്യം നമുക്ക് ഈ ഒരു ബയോളജി എന്ന് പറയുമ്പോൾ സുവോളജിയും ബോട്ടണിയും കൂടി വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സുവോളജി ആയിരിക്കും. കാര്യം ഒന്നാമത്തെ കാര്യം ഞാൻ തലേന്നിരുന്ന് പഠിക്കത്തുള്ളായിരുന്നു പ്ലസ് വണ്ണിൽ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പാടായിരിക്കും ബയോളജി പഠിക്കാൻ. അതിൽ കുറെ പഠിക്കാൻ കാണും, നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ടയർഡായി ഇങ്ങനെ വായിച്ച് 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 വരുമ്പോൾ എനിക്കാണെങ്കിൽ ഉച്ചത്തിൽ വായിച്ചില്ലെങ്കിൽ എനിക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും ഈ ഒരു ബോട്ടണിക്ക് എനിക്ക് എപ്പോഴും മാർക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് പ്ലസ് ടുവിൽ ഫസ്റ്റ് ബോട്ടണി എക്സാമിന് നല്ല മാർക്ക് മേടിക്കണം എന്നുള്ള മൈൻഡിൽ ഞാൻ നന്നായിട്ട് ഈ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ഞാനിരുന്നു യൂട്യൂബിലെ ക്ലാസ്സാണ് ഞാൻ കണ്ടത്. കാര്യം ആപ്പിലെ ക്ലാസ് കാണാൻ പോയാൽ നമുക്ക് ആ ഒരു ദിവസം കൊണ്ട് ആ ഒരു ക്ലാസ്സും കണ്ടു തീരത്തില്ല, ചാപ്റ്ററും കണ്ടു തീരത്തില്ല. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് ക്ലാസ് കണ്ടു. പിന്നെ ഒരു റിവിഷൻ പോലെ മതിയായിരുന്നു. കാര്യം ഇടയ്ക്ക് ഞാൻ ക്ലാസ്സിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫസ്റ്റ് ചാപ്റ്ററാണ് ശ്രദ്ധിച്ചിരുന്നതുകൊണ്ട് ഒരു റിവിഷൻ പോലെ ഞാൻ ക്ലാസ് കണ്ടത്. എന്നിട്ട് പിന്നെ അതിന്റെ ഒപ്പം ഞാൻ ലെക്ചർ not എഴുതിയെടുത്തത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴുതിയെടുത്തില്ല, ഞാൻ ഈ ഒരു ക്ലാസ് ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ ആ ഒരു ബുക്കിൽ എഴുതി നന്നായ അല്ലെങ്കിൽ അടുത്ത വിഷയം പഠിക്കില്ലേ എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് ആയിരിക്കും എന്റെ തലയിൽ കൂടെ പോണത്. അപ്പൊ ഞാൻ ആ ഒരു ക്ലാസ് കണ്ടത് വെറുതെ ആയിപ്പോ. അതുകൊണ്ട് തന്നെ ഈ എഴുതുന്ന സമയത്ത് ഞാൻ എഴുതുമ്പോൾ എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ബാക്ക് അടിച്ച് കണ്ടത് മനസ്സിലാക്കിയിട്ടാണ് എഴുതുന്നത്. അപ്പൊ അത് ഭയങ്കര യൂസ്ഫുൾ ആണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പണ്ട് അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യാറുണ്ട്. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോ ഇങ്ങനെ എഴുതാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് എന്തോ ഒരുമാതിരി പോലെ തോന്നും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ എല്ലാത്തിനും എഴുതും. പിന്നെ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു എൻ സി ആർ ടി ഒരു രണ്ട് മൂന്ന് വട്ടം വായിച്ച് വായിച്ച വീഡിയോ വേറെ ആയിട്ട് ഇട്ടിരിക്കുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കും, ഒരുപാട് ലെങ്ത് ഒരു വീഡിയോയ്ക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ രണ്ടാക്കി ഇട്ടിരിക്കുന്നില്ല, അത് ഞാൻ ക്ലാസ് കാണുന്ന മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ക്ലാസ്സിൽ പോയിട്ടാണ് പിന്നെ ഒരു രണ്ട് വട്ടം ഞാൻ ടെക്സ്റ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ പോയതിനു ശേഷം. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു ഇതും ഈ ഒരു ലെക്ചർ not കൂടെ വായിച്ചപ്പോഴേക്കും എളുപ്പമായിരുന്നു. പിന്നെ ഇതിപ്പോ ഞാൻ നന്നായിട്ട് ഈ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ആ ടി പി ഇട്ടിട്ടില്ല ഗൈസ്. ഇനിയിപ്പോ എന്തായാലും ഈ ഒരു യൂണിറ്റ് ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ ഈ ഒരു ചാപ്റ്റർ ഇടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഒന്നുകൂടെ റിവിഷൻ ചെയ്യണം. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്.